Hi everyone, welcome back my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു നൈറ്റ് ഔട്ടായെങ്കിലാ. നൈറ്റ് പുറത്ത് പോകുന്ന വെച്ചില്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ നൈറ്റ് പുറത്ത് പോകുന്നില്ലെങ്കിൽ. ഹസ്ബൻഡ് നാട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾ അധികം നൈറ്റ് പുറത്ത് പോക്കുണ്ട്. ഞങ്ങൾക്ക് പോവാനും പോയിട്ടിരിക്കാനെല്ലാം ഇഷ്ടപ്പെട്ടൊരു സ്ഥലമുണ്ട്. നമ്മളെ Kasaragod ഉള്ള സീ പാർക്കില്ലേ, ആടെന്നെ. സീ പാർക്ക് അറിയാത്ത Kasaragod കുറവായിട്ടുണ്ടാവും. ഈ സീ പാർക്കില്ലേ ആക്റ്റീവ് ആകുന്നത് രാത്രി തന്നെ. ഇനി ബാക്കി സീ പാർക്കിൻ്റെ കഥ ആടെ എത്തിയിട്ടായിട്ട് പറയാം. ആദ്യം നമുക്ക് അടുക്ക് പോവാം. ഏവാനു പാങ്ങനെ ടി വിയിൽ കാത്തു നോക്കിക്കൊണ്ടുണ്ട്. Kasaragod മാത്രമല്ല, എല്ലാ ജില്ലയിലും കാത്തു ഫേമസ് ആയിട്ടുണ്ടാവും. കാത്തൂനറിയാത്ത പിള്ളേർ കുറച്ചായിട്ടുണ്ടാവും. ഏവാനക്കും പുറത്ത് പോകുന്ന ഇഷ്ടം തന്നെ. അങ്ങനെ ഏവാനോട് ചൊല്ലി നമുക്ക് പുറത്ത് പോവാന്ന്. ഏവാനും ഒക്കെ പറഞ്ഞ് കാത്തു തീർന്നിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാത്തു തീരോളം കാത്തിരുന്നു. ഈ കാത്തൂൻ്റെ പാട്ട് പാങ്ങുണ്ടോണ്ട് ഞങ്ങളും അവിടെ തന്നെ നോക്കിയിട്ടിരുന്നു. അങ്ങനെ കാത്തു കഴിഞ്ഞിട്ട് ഏവാനെ കുളിപ്പിച്ചിട്ട് നൈറ്റ് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഞങ്ങൾ പുറത്ത് പോയി. പുറത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ലൊരു മഴ പെയ്ത്. Night out, കാറ്, മഴ, പാട്ട്, ആ അന്തസ് എന്നെല്ലാം പറയുന്നില്ലേ, എന്തൊരു വാങ്ങന്നെ. നല്ല തണുപ്പും വന്ന്. ഇങ്ങനെ രാത്രി പോകുമ്പോൾ ഒരു തണുപ്പുണ്ടാന്ന്. കുറച്ച് കഴിയുമ്പോൾ തന്നെ മഴ പോയവാ. ആസ്വദിച്ചിട്ട് തീരുന്നാട്ടി മുമ്പ് പോയി എന്നല്ല പറയുന്നില്ലേ, അങ്ങനെ മഴ പോയി. സീ പാർക്കിലേക്ക് എത്തുന്നാട്ടി മുമ്പില്ലേ നല്ല പണ്ടത്തെ പണ്ടത്തെ മുട്ടായിൻ്റെ ഒരു പീടിക കണ്ട്. ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ആടെ കയറി. ഇതെല്ലാം വെച്ച ചേല് കണ്ടിട്ട് ഞങ്ങൾ കയറി. മാങ്ങാൻ്റെ അച്ചാറ്, പുളിയച്ചാറ്, ബീഡി മുട്ടായി, കട്ടായി, തേൻ ചക്കിടി, പിന്നെ കുറേ പേരറിയാത്ത എന്തെല്ലാം പണ്ടത്തെ പണ്ടത്തെ മുട്ടായി എല്ലാം ഉണ്ടായി. എല്ലാം കണ്ടിട്ട് അവൻ നോസ്റ്റു അടിച്ച്. സ്കൂളിൻ്റെ ഓർമ്മക്കെല്ലാം പോയി. ആടുന്ന് കുറച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായ മുട്ടായെല്ലാം മേങ്ങി. ഇത് ഈ മാങ്ങച്ചാറില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ കുറേ മേങ്ങിയിട്ട് തിന്നിന്. അങ്ങനെ അതെല്ലാം മേങ്ങിയിട്ടും തിന്നിട്ടും ഞങ്ങൾ സീ പാർക്കിലേക്ക് എത്തി. ആടെ രാത്രി ആയെങ്കിൽ ഭയങ്കര ആൾ, ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഭയങ്കര വൈബ്. മെയിൻ വരുന്ന എന്തെല്ലാം ഈനെന്നെ എന്തെല്ലോ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാകുന്നാടെ. മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ, പേരക്ക, പിന്നെ കോണ്, എന്തെല്ലാം ഉണ്ടിപ്പാ. എന്തെല്ലാം ഉപ്പിലിടാൻ കഴിയും ആടെ പോയെങ്കിൽ കാണാം. നൂറുപ്യ കൊടുത്തെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഇരുപത് ഐറ്റംസ് എടുക്കാം. അതിൻ്റെയൊക്കെ സ്പെഷ്യലായിട്ട് ഒരു മുളിൻ്റെ കൂട്ടോറ് തരുന്നു, അതിൻ്റെയൊക്കെ കൂട്ടിയിട്ട് തിന്നാൻ. ആടെ ഈ ഉപ്പിലിട്ടത് മാത്രമല്ല, ജ്യൂസിൻ്റെ കൗണ്ടർ, പിന്നെ മറ്റേ പൊട്ടറ്റോ സ്റ്റിക്കിൻ്റെ കൗണ്ടർ എല്ലാം ഉണ്ട്. എൻ്റെ വാനുക്ക് അടുക്കത്തേങ്ങ വേണ്ടതാ ഈ സ്റ്റിക്ക്, പൊട്ടറ്റോൻ്റെ സ്റ്റിക്ക്. അനക്കും ഇഷ്ടം തന്നെ ഈ പൊട്ടറ്റോൻ്റെ സ്റ്റിക്ക്. ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് തന്നെ അധികം ഇത് തിന്നൽ. എന്തില്ലെങ്കിൽ ഏവാനൊക്കെ കുറച്ച് തിന്നിട്ട് അമ്മന്നെ പിടീന്ന്. എപ്പോൾ ഇങ്ങനെ ഓന് ആദ്യം ഓനെന്നെ കടിച്ച് തിന്നു, പിന്നെ നമ്മ വായിക്കിട്ടിട്ട് കൊടുക്കണം. ഞങ്ങൾ അടുക്ക് പോക്കി ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ ശേഷം അപ്പം അവിടെ ഭയങ്കര ആളുണ്ടാന്ന്. ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ ശേഷം ഭയങ്കര ആൾ വരാൻ തുടങ്ങുന്നു. ചില ആൾക്കാർ ഉപ്പിലിട്ട് തിന്നാൻ, ചില ആൾക്കാർ നൈറ്റ് വൈബ് അടിക്കാൻ. ഞങ്ങൾ ഈ രണ്ട് കൂട്ടത്തിലുള്ളത്, ഉപ്പിലിട്ട് തിന്നാനും നൈറ്റ് വൈബ് അടിക്കാനും. പിന്നെ വാൻ ഐബോൾ വേണമെന്ന് പറഞ്ഞിട്ട് വാനക്ക് ഐബോളെല്ലാം മീൻ കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് വന്നു. അപ്പോൾ ഇതൊരു കുഞ്ഞ് മിനി ബ്ലോഗാവാ. ഇതെല്ലാണ് ഞങ്ങളെ ചെറിയ ചെറിയ ഹാപ്പിനെസ്. അപ്പോൾ ഇല്ലേ, ഞങ്ങളെ ഈ കുഞ്ഞ് ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇട്ടുക, കഴിയുന്നെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിറ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Thank you for watching. Bye bye.